കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട asianet ഇലെ സീരിയലാണ് gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. വേണി സത്യങ്ങൾ ഉടൻ തന്നെ തിരിച്ചറിയണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന്. ഇതേസമയം നമ്മുടെ ഗൗരിയുടെ ജീവിതത്തിലും പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് gouri. ശങ്കറാകട്ടെ ഗൗരിയിൽ നിന്ന് അകന്ന് പോയി തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ആദർശിൻ്റെ ഭാവമാറ്റം ശ്രദ്ധിച്ചു തുടങ്ങുന്ന വേണി കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും ആദർശ് സത്യങ്ങൾ വ്യക്തമാക്കാതെ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഇത് വേണിയെ കൂടുതൽ സംശയത്തിലേക്കാണ് നയിക്കുന്നത്. ഇതേ തുടർന്ന് ആദർശ് അറിയാതെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് തയ്യാറാവുകയാണ് വേണി. ഇതോടെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വേണിയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ആദർശ് മറ്റൊരു പ്രണയത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞത് വേണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആദർശിനോട് ക്ഷമിക്കാൻ വേണി തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് വേണി തന്നെ ചതിച്ച ആദർശുമായി മുന്നോട്ട് പോകാൻ തനിക്കിനി സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും തൻ്റെ വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. സത്യങ്ങളെല്ലാം പുറത്തു വന്നത് ആദർശിനെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.